Abraham യുദ്ധം ജയിച്ച് സോദോമ്യരുടെ സമ്പത്തൊക്കെയും വീണ്ടെടുത്തു. ലോത്തിനെയും അവന്റെ വസ്തുവകകളെയും സ്ത്രീകളെയും ശത്രുക്കളിൽ നിന്നും മോചിപ്പിച്ചു. സോദോം രാജാവ് Abraham ഇനെ എതിരേൽക്കാൻ ഷാവേ താഴ്വരയിലേക്ക് ചെന്നു. സാലേം രാജാവായ മെൽക്കിസെദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. Abraham എല്ലാറ്റിന്റെയും ദശാംശം അവന് കൊടുത്തു. Abraham സോദോം രാജാവിനോട് പറഞ്ഞു,
നിങ്ങളുടേതായ ഒരു ചരട് പോലും ഞാൻ എടുക്കുകയില്ല. യുവാക്കൾ ഭക്ഷിച്ചതും എന്നോടൊപ്പം വരുന്നവരുടെ പങ്കും അത് മാത്രം മതി എനിക്ക്. നിങ്ങളുടെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിച്ച് മടങ്ങാൻ നമ്മെ അനുഗ്രഹിച്ചത്.
Abraham,
ഇതാ ഞാൻ.
ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്. നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും.
എന്റെ കർത്താവായ ദൈവമേ, മക്കളില്ലാത്ത എനിക്ക് എന്തു പ്രതിഫലമാണ് ലഭിക്കുക? ദമസ്കസുകാരൻ എലിയേസറാണ് എന്റെ വീടിന്റെ അവകാശി.
നിന്റെ അവകാശി അവനായിരിക്കുകയില്ല, നിന്റെ മകൻ തന്നെയായിരിക്കും.
അവിടുന്ന് എന്നെ പരിഹസിക്കുകയാണോ, പരീക്ഷിക്കുകയാണോ?
നീ ആകാശത്തിലേക്ക് നോക്കുക. ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണമെടുക്കാൻ കഴിയുമോ നിനക്ക്? നിന്റെ സന്താന പരമ്പരയും അതുപോലെയായിരിക്കും. നിന്നെ കൽദായരുടെ ഊരിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവന്ന കർത്താവാണ് ഞാൻ. ഈ നാട് നിനക്ക് അവകാശമായി തരാൻ വേണ്ടി.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അങ്ങയുടെ അനന്തകാരുണ്യത്തിന് മുന്നിൽ, അങ്ങയുടെ ദയാവായ്പിന് മുന്നിൽ അനുസരണയോടെ വിധേയനായി ഇതാ ഞാൻ.
ഇതാ ഞാൻ, ഇതാ ഞാൻ ദാസനായി, വിനീതദാസനായി, അങ്ങരുൾ ചെയ്യുവതെന്തും കേൾക്കാൻ കാത്തിരിക്കുന്നു.
അങ്ങരുൾ ചെയ്യുവതെന്തും കേൾക്കാൻ കാത്തിരിക്കുന്നു. ഇതാ ഞാൻ.
Abraham, ജനതകളുടെ പിതാവ്, യഹോവയാൽ വിളിക്കപ്പെട്ടവൻ, അദ്ദേഹത്തിന്റെ തണലിലും കരുണയിലും ജീവിക്കുന്നവൻ, വാർദ്ധക്യത്തിൽ വന്ധ്യയായ ഭാര്യയുടെ കണ്ണുകളിലേക്ക് നോക്കി നിരാശയോടെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവൻ.
സാറായി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
സത്യമല്ലേ? നമുക്ക് മക്കളില്ല എന്നുള്ളത് സത്യമല്ലേ?
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരികൾ പോലെയും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തവണ്ണം എനിക്ക് സന്തതികളെ നൽകുമെന്ന് യഹോവ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടും എണ്ണി തിട്ടപ്പെടുത്താനാവില്ല. സാറ വന്ധ്യയാണ്, പിന്നെ എങ്ങനെ?
ദൈവത്തിനൊന്നും അസാധ്യമല്ല.
Abraham, ഞാൻ പറയുന്നത് വളരെ ഗൗരവത്തോടെ കേൾക്കണം. നമ്മുടെ ദാമ്പത്യത്തെ പ്രതി ഞാൻ വളരെയേറെ നിരാശയാണ്. പ്രസവിക്കാത്ത സ്ത്രീ, മുലയൂട്ടാൻ ഭാഗ്യമില്ലാത്ത സ്ത്രീ ശപിക്കപ്പെട്ടവളാണ്. തീർച്ചയായും Abraham, നിങ്ങൾ എന്നെ വെറുക്കുന്നുണ്ട്.
ഒരിക്കലുമില്ല സാറായി, നീ എനിക്ക് എന്റെ പ്രാണനെ പോലെ പ്രിയപ്പെട്ടവളാണ്.
നമ്മളിങ്ങനെ ഇവിടെ കൊണ്ട് അവസാനിക്കേണ്ടവരല്ല. ഞാൻ വളരെ ഗൗരവത്തോടെ ആലോചിച്ച് ഏറെ പ്രാർത്ഥിച്ചിട്ട് തീരുമാനമാണ് അങ്ങോട്ട് പറയുന്നത്.
എന്താണ് സാറായി, എന്തിനാണ് നമ്മൾ തമ്മിൽ ഇത്രയും ഔപചാരികത?
എനിക്ക് അങ്ങയുടെ കുഞ്ഞിനെ വളർത്തണമെന്നൊരു കൊതി.
ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ദാസി ഹാഗാർ മിടുക്കിയാണ്, സുന്ദരിയാണ്. എന്തുകൊണ്ട് അങ്ങേക്ക് അവളെ സ്വീകരിച്ചുകൂടാ?
എന്ത് ഭോഷത്തരമാണ് നീ പുലമ്പുന്നത്?
അവൾ എനിക്കൊരു കുഞ്ഞിനെ പ്രസവിച്ചു തരും. അവനെന്റെ ഏകാന്തതയിൽ എനിക്ക് ആശ്വാസമായിരിക്കും. അവനെന്റെ മകനായിരിക്കും.
നിന്നെ അല്ലാതെ മറ്റൊരാളെ ഭാര്യയായി കാണാൻ എനിക്ക് കഴിയില്ല.
അങ്ങയുടെ വംശം നിലനിർത്താനല്ലേ, ഈ തലമുറ നിലനിർത്താനല്ലേ ദാസിയുടെ മേൽ നമുക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുണ്ട്.
ദാസിയെ ഈ നിമിഷം വരെ അങ്ങനെ ഒരു അർത്ഥത്തിൽ കണ്ടിട്ടില്ല ഞാൻ.
ഞാൻ അനുവദിച്ചിട്ടല്ലേ? എന്നെ അനുസരിക്കില്ലേ? എന്റെ ഈ ആഗ്രഹം സാധിച്ചു തരില്ലേ? നമുക്കൊരു കുഞ്ഞിനെ വേണ്ടേ? ഒരുപക്ഷെ ഇതെന്നെ കൊണ്ട് ദൈവം പറയിക്കുന്നതാണെങ്കിലോ?
എങ്കിലും
ദാസിയായി വേണ്ട, അങ്ങയുടെ രണ്ടാം ഭാര്യയായി അങ്ങേക്കും ഹാഗാറിനും വേണ്ടി ഇവിടെ മറ്റൊരു കൂടാരമായിരുന്നു.
സാറായി, നീ
ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് ദൈവവിധിയാണ്, എന്റെ ആവശ്യമാണ്. പൂർണ്ണ മനസ്സോടെ സാറ അങ്ങയെ ദാസിക്ക് വിട്ടുകൊടുക്കുന്നു.
ആരുമില്ലേ അവിടെ?
ഞാൻ വന്നു.
ആ, നമ്മുടെ ആളുകളെ കൊണ്ട് ഇതുപോലെ എല്ലാ സൗകര്യങ്ങളുമുള്ള അതിമനോഹരമായ ഒരു കൂടാരം പണിയിക്കണം.
ആരാ അത്ര ശ്രേഷ്ഠനായ അതിഥി?
അതിഥിക്കല്ല, യജമാന.
അല്ല, പുള്ളിക്കാരനൊന്ന് ഒഴിവാക്കിയോ?
ഞങ്ങൾക്കൊരു കുഞ്ഞു വേണം.
ഗുണമില്ലാത്ത ഒട്ടകത്തെ കുറ്റിമാറ്റി കെട്ടിയതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
നമ്മുടെ ദാസി ഹാഗാറിനെ അദ്ദേഹം ഭാര്യയായി സ്വീകരിക്കുന്നു.
വിനാശകാലത്ത് വിപരീത ബുദ്ധി. ശരിക്കും ആലോചിച്ചിട്ടാണോ അതൊക്കെ ചെയ്യുന്നത്?
കുടുംബം നിലനിർത്താൻ വേണ്ടി ഞാൻ വളരെ ബുദ്ധിപരമായി നീങ്ങുകയാണ്.
അത് പെൺബുദ്ധിയാണ്, പിൻബുദ്ധിയാണ്, അതിബുദ്ധിയാണ്.
വിടുവാ മതിയാക്കി പറഞ്ഞനുസരിക്കുക.
ദേ, അറിയാത്ത സാറാ ചൊറിയുമ്പോൾ അറിയും. ചില സാധനങ്ങൾ കടം കൊടുത്താൽ തിരിച്ചു കിട്ടാൻ പാടാ കേട്ടോ.
അവിടത്തേക്ക് കുടിക്കാൻ എന്താണ് എന്നെ ഇങ്ങനെ ആദ്യം കാണുന്ന പോലെ നോക്കുന്നേ?
ഇന്നു മുതൽ നീ എന്റെ ദാസിയല്ല, നീ എന്റെ സപത്നിയാണ്. നിന്റെ യജമാനന്റെ ജീവിത പങ്കാളി.
അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്?
അദ്ദേഹത്തിന്റെ വംശം നിലനിർത്തേണ്ട ബാധ്യത ഇനി നിനക്കുള്ളതാ. നീ Abraham ഇന്റെ ഭാര്യ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മക്കൾ എന്ന ഭാഗ്യം കൊണ്ടുവരേണ്ടവളാണ് നീ. ഇന്ന് നിന്നെ അണിയിച്ചൊരുക്കി അദ്ദേഹത്തിന്റെ കിടപ്പറയിലേക്ക് ഞാൻ അണിയിക്കും.
ഈ ബെഞ്ചിലിങ്ങനെ ചാരിയിരിക്കുമ്പോ വല്ലാത്ത സുരക്ഷിതത്വ ബോധം. ഈജിപ്തിൽ എന്റെ ദാസി യജമാന്റെ പ്രിയപ്പെട്ടവളായിരിക്കുന്നു. നമ്മുടെ ജനതയ്ക്കൊക്കെ ഇപ്പൊ എന്തൊരു സ്നേഹമാണെന്ന് എന്നോടെന്നറിയാവോ? അവർക്കിടയിൽ ഞാനൊരു രാജകുമാരിയെ പോലെയാ.
എന്റെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവന്നവളാണ് യഹോവ എനിക്ക് നൽകിയ വാഗ്ദാനം. ഒരുപക്ഷെ നിന്നിലൂടെയായിരിക്കും പൂർണ്ണമാവുക. എന്റെ ജീവിതാനന്തരം എന്തവശേഷിക്കും എന്ന ആകുലതയ്ക്ക് ഉത്തരം നൽകിയവളാണ് ഹാഗാർ. നിന്നെ ഞാൻ സമ്മാനങ്ങൾ കൊണ്ട് അലങ്കരിക്കും, സ്നേഹം കൊണ്ട് നിന്നെ ഞാൻ മകുടം ചാർത്തും.
ഈ സ്നേഹം, ഈ പരിചരണം, ഈ ലാളന, ഈ ചേർത്ത് പിടിച്ചുള്ള ഇരിപ്പ്, ഇതൊക്കെ ഉള്ളിൽ കിടന്നവൾ കൈകാര്യങ്ങളൊക്കെ ആസ്വദിക്കുന്നുണ്ട്.
എവിടെ നോക്കട്ടെ,
എന്ത് മര്യാദയാണ് നിങ്ങൾ കാണിച്ചത്? സാമാന്യ ബോധമില്ല നിങ്ങൾക്ക്, തിരിച്ചറിവില്ല നിങ്ങൾക്ക്. ഒരു ഭാര്യ ഭർത്താവ് താമസിക്കുന്ന കൂടാരത്തിലേക്ക് കയറി വരുമ്പോ അനുവാദം ചോദിക്കണമെന്ന് വിവേകമില്ലാതെ പോയോ? ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം തല്ലിക്കെടുത്താനായി എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? കടന്നു പോകുന്നുണ്ടോ ഈ ദുർമുഖം കൊണ്ട് കൂടാരത്തിന് വെളിയിലേക്ക്?
ഇവിടെ ഞാൻ ദാസിയോ പരിചാരികയോ അടിമയോ?
യജമാനന്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേർന്നവളാണ് ഞാൻ. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ സ്നേഹവും പരിചരണവും ഏറെ കൊതിക്കുന്നത്. അതിനെ തടസ്സപ്പെടുത്താൻ നിങ്ങൾ എന്തിനിവിടെ നിൽക്കണം?
ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്.
ആ പേരിൽ വന്ധ്യയെ ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു അദ്ദേഹം ഇതുവരെ. പ്രസവിക്കാൻ കഴിവില്ലാത്ത പെണ്ണാണോ? അമ്മയാകാൻ യോഗമില്ലാത്ത ഭാഗ്യം കണ്ടവൾ കടന്നു പോകുന്നുണ്ടോ എന്റെ കൂടാരത്തിൽ നിന്നും? അസൂയ, നമ്മൾ ഒരുമിച്ചിരിക്കുന്നതിൽ നമ്മൾ സ്നേഹിക്കുന്നതിൽ അസൂയ. Abraham ഇന്റെ ഭാര്യ എന്ന നിലയിൽ പ്രഥമ സ്ഥാനം എനിക്കാണ്. അങ്ങയുടെ കുഞ്ഞിനെ ഉദരത്തിൽ പേർന്ന് എനിക്ക്. ഞാനത് ആർക്കും വിട്ടുകൊടുക്കില്ല. ഞാൻ ദാസിയല്ല, ഭാര്യയാണ്.
എന്റെ ശിരസിൽ രണ്ട് കിളികൾ കൂടുകൂട്ടി. ഞാൻ ആഗ്രഹിച്ചതല്ല സംഭവിച്ചത്. ആ കിളികൾ പരസ്പരം കലഹിച്ചാൽ എന്റെ സ്വസ്ഥത തകർന്നു പോകും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സ്നേഹം തൂക്കിക്കൊടുക്കുന്ന അളവ് പോലൊന്നും എന്റെ കയ്യിലില്ല. രണ്ടാമതൊരു പക്ഷാഭേദം കാണിക്കരുത് എന്നാഗ്രഹം.
കൊണ്ടുപോകരുത്.
നീ എന്തായി?
ആരാ ഞാൻ? അടിമയോ ഒരു കഴുതയേക്കാൾ കഷ്ടമായി അവൾ എന്നോട് പെരുമാറുന്നത് നിങ്ങൾ നിശബ്ദം കേട്ടു നിന്നു.
കലാപം എന്റെ പരിഹാരമല്ല.
ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്.
ഓർമ്മിപ്പിക്കരുത്.
അങ്ങനെ വേണ്ടി വരുന്നത് എന്റെ ഗതികേട്. നിങ്ങൾക്കിപ്പോ എന്റെ കൂടെ വരാൻ സമയമില്ല. സദാസമയം അവളെ പരിപാലിച്ച അവളോടൊപ്പം.
ഞാനൊരു അത്ഭുത മനുഷ്യനല്ല, ഒരേ സമയത്ത് രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടാൻ. അവരെന്റെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിക്കുന്നവൻ. ഈ സമയത്തിന്റെ സ്നേഹവും പരിചരണവും അവൻ അർഹിക്കുന്നു. ആ നീതി കാണിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
ഭർത്താവിന്റെ സ്നേഹം പകുത്തു കൊടുക്കാൻ ഒരു സ്ത്രീയും ഇഷ്ടപ്പെടില്ല.
ഞാൻ ആവശ്യപ്പെട്ടു അങ്ങനെ വേണമെന്ന്. വേണ്ട എന്ന് വിലക്കി. എന്നിട്ട് നിർബന്ധിച്ച് എന്നെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ പെടുത്തിയിട്ട് ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്?
നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ദൈവം അനുഗ്രഹിച്ചിട്ടത് സാധ്യമായി.
പക്ഷെ അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ അനുഭവിക്കണം? വന്ധ്യ, ശപിക്കപ്പെട്ടവൾ, അമ്മയാകാൻ ഭാഗ്യമില്ലാത്തവൾ. ഞാൻ മനസ്സുകൊണ്ട് അനുവദിച്ചതാ. ഞാൻ എന്റെ ഭർത്താവിനെ സ്നേഹത്തോടെ വിട്ടുകൊടുത്തതാ. അമ്മയായെന്ന് കരുതി ഒരു പെണ്ണ് അഹങ്കരിച്ചാൽ നാളെ അവൾ എന്നെ കൊണ്ട് അവളെ ദാസ്യപ്പണി ചെയ്യിക്കുക എന്ന് ആര് കണ്ടു? മരിക്കണോ ഞാൻ?
സാറായി, ദൈവത്തിന് നിരക്കാത്തതൊന്നും നിന്റെ നാവിൽ നിന്ന് വരരുതേ എന്ന് നാം ആഗ്രഹിക്കുന്നു.
എനിക്കറിയണം അവളെന്റെ ദാസിയാണോ അത് യജമാനത്തിയാണോ എന്ന്.
അവൾ എന്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന സ്ത്രീയാ
അതുകൊണ്ട് ഞാൻ അവളുടെ ദാസിയാണോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. അവൾ നിന്റെ ദാസി തന്നെ.
ആ, എങ്കിൽ എന്റെ ദാസിയോട് ഒരു ദാസിയോടെന്ന പോലെ പെരുമാറാൻ എനിക്ക് അവകാശമുണ്ടോ? അതോ ഞാൻ അവളെ പൂവിട്ട് പൂജിക്കണോ?
നീ നിന്റെ ദാസിയോട് നിനക്കിഷ്ടമുള്ളതുപോലെ പെരുമാറിക്കൊള്ളുക.
അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചെമ്മരിയാട് അഴിക്കാൻ വരുന്ന പോലെ എന്റെ നേരെ വന്നു. ഇപ്പോൾ എന്തായി?
അവളെന്നെ അപമാനിച്ച് കൂടാരത്തിൽ നിന്ന് മാറ്റി പുറത്താക്കി. ഒരു കോവൽ കെട്ടിയേക്കാൾ കഷ്ടമായി എന്നോട് അവൾ പെരുമാറി.
ഇതാണ് പണ്ടുള്ളവർ പറഞ്ഞത്, ഒട്ടകത്തിന് കൂടാരത്തിൽ ഇടം കൊടുക്കരുതെന്ന്, കന്നിനെ കയം കാണിക്കരുതെന്ന്. യജമാനൻ ഏത് ദാസിയെ ചൊറിഞ്ഞാലും ആ ദാസി യജമാനന്റെ തലയ്ക്ക് മുകളിലൂടെ മറ്റുള്ളവരുടെ ചെവിക്ക് പിടിക്കും. അത് നാട്ടിൽ നടപ്പാ. എന്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാനിതൊക്കെ പറയുന്നത്. അറിയോ, ഫറവോയ്ക്ക് പലരെയും ഞാൻ മുട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം അവസാനം എന്റെ മുതുകിൽ ചവിട്ടിയിട്ടുമുണ്ട്. ഈജിപ്തിൽ നിന്നും വന്ന ദാസിയോട് കൂറ് കാണിക്കേണ്ടവനാണ് ഒരു രാജ്യസ്നേഹം എന്ന നിലയിൽ. പക്ഷേ എനിക്ക് ഈ ലോകത്ത് എന്നോട് മാത്രമേ സ്നേഹമുള്ളൂ. അതുകൊണ്ട് ഞാൻ സത്യം പറയട്ടെ, ഇപ്പോൾ കുഞ്ഞകത്ത് കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഈ അഹങ്കാരമാണെങ്കിൽ കുഞ്ഞ് പുറത്തു വന്നുള്ള സ്ഥിതി എന്തായിരിക്കും? നിങ്ങളെ ഒരു തൊട്ടിൽ പോലെ വലിച്ചു കെട്ടിയിട്ട് കുട്ടിയെ തള്ളിട്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടി ആട്ടി രസിക്കും. അതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം.
അവളെന്റെ ദാസിയാണ്.
സമ്മതിക്കുന്നു, ആ ദാസിയുടെ കൈവശാവകാശം പതിച്ചു തന്ന ഫറവോയാണ്. പക്ഷേ അവളുടെ ദേഹങ്ങാവകാശം ഭർത്താവിന് കൈമാറ്റം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? കുട്ടികളില്ലെങ്കിൽ അത് വിധിയാണെന്ന് കരുതി സമാധാനിക്കണമായിരുന്നു. കണ്ടവന്റെ പറമ്പിൽ കൊണ്ടുപോയി കൃഷി ഇറക്കിയിട്ട് വിളവെടുക്കാൻ ചെല്ലുമ്പോൾ അവർ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ എന്തോ ചെയ്യും?
അവളെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും.
ഒരുമാതിരിപ്പെട്ട പാഠമൊക്കെ വശമുള്ള പെണ്ണാണ് അവള്. അവിടെ ഇനി ഏത് പാഠമാ പഠിപ്പിക്കാൻ പോകുന്നത്?
വിളിക്കുക അവളെ നമ്മുടെ കൂടാരത്തിലേക്ക്. Abraham ഇന്റെ ഭാര്യയെ അല്ല വിളിക്കുന്നത്, സാറ അവളുടെ ദാസിയെ വിളിക്കുന്നു. വരാൻ വഴി കാണിച്ചാൽ ബലം പ്രയോഗിച്ചുകൊണ്ട് കൊണ്ടുവരണം. നീ ആരാണെന്നല്ല നിന്റെ ഇപ്പോഴത്തെ ഭാവം?
ഞാൻ Abraham ഇന്റെ ഭാര്യ,
സ്ത്രീ, നീ ദാസി, സാറായുടെ ദാസി.
യജമാനന്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേർന്നവളാണ് ഞാൻ.
അതെന്റെ ഔദാര്യം കൊണ്ട് ഒരു ദാസിയായ നിന്നെ യജമാനന്റെ ഭാര്യയാക്കിയത് ഞാൻ. നിനക്ക് കൂടാരം ഒരുക്കിയതും മണവറയൊരുക്കിയതും ഈ ഞാൻ. എന്നിട്ട് എന്റെ ഭർത്താവിനെ നിനക്കായി വിട്ടു തന്നതും എന്റെ മഹാമനസ്കത. പക്ഷേ ഇന്നത് വിഡ്ഢിത്തമായി പോയി എന്ന് നിന്റെ പെരുമാറ്റം എന്നെ ഓർമ്മിപ്പിക്കുന്നു. ഈ വയറ്റിൽ വളരുന്നത് Abraham ഇന്റെ ഭാഗ്യവും സാറായുടെ ഔദാര്യവുമാണ്. നീ എന്റെ ദാസി. അത് മറന്ന് സംസാരിച്ചാൽ, പെരുമാറിയാൽ ഈ കുഞ്ഞ് ജനിക്കേണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിക്കും. കുഞ്ഞിനോടൊപ്പം നിന്നെയും ഞാനങ്ങ് കൊന്നുകളയും. ഓർമ്മിക്കട്ടെ, ഈ വയറ്റിൽ വളരുന്നത് Abraham ഇന്റെ ഭാഗ്യവും സാറായുടെ ഔദാര്യവുമാണ്. നീ എന്റെ ദാസി. അത് മറന്ന് സംസാരിച്ചാൽ, പെരുമാറിയാൽ ഈ കുഞ്ഞ് ജനിക്കണ്ടെന്ന് ഞാനങ്ങ് തീരുമാനിക്കും.
ഇല്ല, ഈ കുഞ്ഞ് ജനിക്കണം. എനിക്ക് ദൈവം തന്ന ദാനമാണ് ഈ കുഞ്ഞ്. ഇവിടെ നിന്നാൽ എന്റെയും എന്റെ കുഞ്ഞിന്റെയും ജീവൻ അപകടത്തിലാവും. ഇല്ല, ഈ രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടുക തന്നെ.